Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ ശംഖുമുഖത്തെ എയർപോർട്ട് റോഡാണ്. ശംഖുമുഖത്തോട്ട് പോകുന്ന എയർപോർട്ട് റോഡാണ്. അപ്പോൾ അവിടെ പതിവായിട്ട് നടക്കുന്ന ഒരു ആക്സിഡൻറ്റ് വിഷ്വൽസാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ എയർപോർട്ട് റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. സംഭവം ആ ഒരു നമ്മുടെ ഇന്നോവ ക്രിസ്റ്റയാണ് ആക്ച്വലി ഫ്രണ്ടിലത്തെ ടയർ പൊട്ടി നേരെ ഡിവൈഡറിലോട്ട് ഇടിച്ച് കയറിയിട്ടുണ്ട്. ഡിവൈഡറിലോട്ട് ഇടിച്ച് കയറി നിൽക്കുകയാണ്. ആൾക്കാർ സംഭവം ലിഫ്റ്റ് ചെയ്താണോ ഇവിടെ തള്ളിക്കയറ്റണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പക്ഷേ ഇന്നോവയുടെ ഫ്രണ്ട് വന്നിട്ട് ലോവറായതുകൊണ്ട് ആ സംഭവം ആ ഡിവൈഡറിൽ ഇടിച്ച് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെ സംഭവം കയറ്റുമെന്നുള്ള ഒരു ഡൗട്ടാണ്. ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവൈഡറിൻ്റെ ആ ഒരു നടുക്കുള്ള ഡിവൈഡർ സംഭവം ക്രോസ് ആവും കണ്ടോ, അത്രയും ഭാഗത്തേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ അതുവരെ എങ്ങനെ എടുക്കും എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. നോക്കാം, വെയിറ്റ് ചെയ്യാം, കുറേ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ മെയിനായിട്ടുള്ള ഈ ഒരു എയർപോർട്ട് റോഡാണ് കേട്ടോ. വലിയതുറ ശംഖുമുഖത്തോട്ടൊക്കെ പോകുന്ന എയർപോർട്ട് റോഡാണ്. ഈ ഒരു ഡിവൈഡർ ഉണ്ട്. ഈ ഡിവൈഡറിലാണെങ്കിൽ ആക്ച്വലി സൈൻ ബോർഡോ അങ്ങനെ സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല ഉണ്ടോ, ഒരു സൈനും പോലും ഇല്ല. അതുകൊണ്ടൊന്ന് അത്യാവശ്യം സ്പീഡിൽ വരുന്ന വണ്ടിയാണെങ്കിൽ ഇവിടെ സംഭവം ശ്രദ്ധിക്കത്തില്ല. ഇവിടെ ചെറിയൊരു യെല്ലോ ബോർഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവം വണ്ടി അത്യാവശ്യം ഒരു സ്പീഡിൽ വരുമ്പോഴേക്കും ഡിവൈഡറിൽ കയറിയതിന് ശേഷമായിരിക്കും അറിയുന്നത് കേട്ടോ. ആ വണ്ടി ഇതുപോലെ സൈൻ ബോർഡൊന്നും കാണാതെയാണ് ഇതിലേക്കൂടെ കണ്ടോ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അവസാനം ടയർ പൊട്ടി ഡിവൈഡറിൻ്റെ മുകളിലോട്ട് കയറി നിൽക്കുന്നതാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് സ്ഥിരം സംഭവം എന്നാണ് ഇവിടെ ലോക്കലായിട്ടുള്ള നാട്ടുകാരടക്കം എല്ലാവരും പറയുന്നത്. അപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊന്ന് സംഭവം പിക്ക് ചെയ്യും എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. സ്റ്റെപ്പിന് വെച്ചിട്ടൊന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ എയർപോർട്ട് റോഡിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ടോ ഒരു വണ്ടി പഞ്ചറായി നേരെ ഡിവൈഡറിലോട്ട് ഇടിച്ച് കയറിയിട്ടുണ്ട്. വണ്ടി പഞ്ചറായി നേരെ ഡിവൈഡറിലെ സംഭവം ഇടിച്ച് കയറിയാണ്. അവർ നേരെ അപ്പുറത്ത് ആ വണ്ടിയിലെ സംഭവം വേറൊരു വണ്ടിയിൽ സംഭവം കയറ്റി വിടുകയാണ്. ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുണ്ട്.
പാസഞ്ചേഴ്സിന് വേറൊരു വണ്ടിയിലോട്ട് കയറ്റി വിടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ വലിയ വിഷയമില്ല. ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ ആക്ച്വലി അത് സംഭവം പഞ്ചറായതുകൊണ്ട് ഒരു പ്രശ്നമാണ് ഉണ്ടാകുന്നത്. പഞ്ചറായി നിൽക്കുന്നതിന്റെ ഒരു പ്രശ്നമാണുള്ളത്. സംഭവം വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ലിഫ്റ്റ് ചെയ്ത് എടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പാസഞ്ചേഴ്സിനെ വേറൊരു കാറിലോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. അല്ല, ടയറ് പൊട്ടിയുണ്ടോ? ടയറ് പൊട്ടിയതാണ് ആക്ച്വലി പ്രശ്നമായത്. അതുകൂടാതെ തന്നെ ഈ ഒരു ഡിവൈഡറിലൊക്കെയാണെങ്കിൽ ആക്ച്വലി സൈൻ ബോർഡ്സോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ സൈൻ ബോർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു സ്പോട്ടും കൂടെയാണ് ഗൈസ്. കുറച്ചും കൂടെ ഉള്ളു ഫ്രണ്ടിലോട്ട് കുറച്ചും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം കറക്റ്റായിട്ട് ആ ഡിവൈഡറിൻ്റെ സംഭവത്തിൽ മാറും.